നല്ല വ്യക്തിത്വമുള്ള മനുഷ്യനാണ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ ജി എന്ന കൃഷ്ണ കൃഷ്ണകുമാർ ബി ജെ പിയുടെ ദേശീയ നേതാവാണ്. നടൻ കൂടിയായ കൃഷ്ണകുമാർ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻഷ്യലാണ് ജി. അതുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തെ കൃഷ്ണകുമാർ ജി എന്നാണ് വിളിക്കുന്നത്. ബി ജെ പിക്കാർ പരസ്പരം വിളിക്കുന്നത് ജി ജി ചേർത്താണ്. എന്തായാലും ഇപ്പോൾ കൃഷ്ണകുമാറിൻ്റെ കാര്യം വല്ലാത്തൊരു പരുങ്ങലിലാണ്. ദേശീയ നേതൃത്വത്തിൻ്റെ തീരുമാനം അനുസരിച്ചാണ് കൃഷ്ണകുമാർ കൊല്ലം ജില്ലയിൽ മത്സരിച്ചത് മത്സരിക്കുന്നത്. പക്ഷേ കൃഷ്ണകുമാറിന് നാല് ചുറ്റിനും ചതിക്കുഴികൾ ഒരുക്കിയിരിക്കുന്നു കൊല്ലത്തെ ബി ജെ പിക്കാർ. കൊല്ലത്തെ പ്രമുഖ നേതാക്കൾ പലരും സീറ്റ് മോഹിച്ചിരുന്നു. പക്ഷേ അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് കൃഷ്ണകുമാർ ജി സീറ്റ് നേടിയെടുത്തു. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാർ ജി ജയിക്കേണ്ടത് ദേശീയ നേതൃത്വത്തിൻ്റെ ആവശ്യമാണ്. പക്ഷേ സംഭവം ദേശീയ നേതൃത്വത്തിൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല. കൃഷ്ണകുമാർ ജി അവിടെ ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. കയ്യിൽ നിന്നാണ് പാവം കൃഷ്ണകുമാർ ജി നോട്ടീസ് അടിച്ച് അടിച്ചിറക്കിയത്. ഏകദേശം വലിയ വൻ കയ്യിൽ കയ്യിൽ നിന്ന് പണം കൊടുത്താണ് പാവം കൃഷ്ണകുമാർ ജി അവിടെ നോട്ടീസ് അടിച്ചിറക്കിയത്. പക്ഷേ ഒരു വീട്ടിൽ നോട്ടീസ് കിട്ടിയില്ല. ഒരൊറ്റ വീട്ടിൽ പോലും ബി ജെ പിക്കാർ കൊണ്ട് നോട്ടീസ് കൊടുത്തില്ല. കയ്യിൽ നിന്ന് പൈസ കൊടുത്താണ് പാവം കൃഷ്ണകുമാർ ജി നമ്മുടെ നാവായിക്കുളത്തുള്ള ഒരു പ്രസിൽ നിന്നും പോസ്റ്ററുകൾ അടിച്ചത്. അത് കെട്ടിക്കിടക്കുന്നു, അത് ഒട്ടിക്കാൻ ആളില്ല, സ്ക്വാഡ് വർക്കിന് ഇറങ്ങാൻ ആളില്ല, പ്രചരണത്തിന് ഇറങ്ങാൻ ആളില്ല. മാത്രമല്ല കൃഷ്ണകുമാർ ജിയോട് കൊല്ലംകാർ, കൊല്ലത്തെ ബി ജെ പിക്കാർ അധികമൊന്നും മിണ്ടുന്നുമില്ല. ഉത്സവം, മരണം, കല്യാണം ഇതൊക്കെയാണ് പൊതുവെ തെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ തുറുപ്പുചീട്ടുകൾ. പക്ഷേ കൃഷ്ണകുമാർ ജിക്ക് അതൊന്നും അതൊന്നും പറഞ്ഞു കൊടുക്കാൻ, അല്ലെങ്കിൽ ഇന്നടത്ത് മരണം നടന്നു എന്ന് പറഞ്ഞു കൊടുക്കാൻ, ഇന്നടത്ത് കല്യാണമുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാൻ, ഇന്നടത്ത് ഉത്സവമുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാൻ ബി ജെ പിക്കാരാരുമില്ല. കൊല്ലം ബി ജെ പി ജില്ലാ ഘടകത്തിനെതിരെ സംസ്ഥാന നേതൃത്വത്തിന് കൃഷ്ണകുമാർ പരാതി നൽകി കഴിഞ്ഞു. ഇങ്ങനെ പോകണമെങ്കിൽ മത്സരരംഗത്ത് നിന്ന് താൻ പിന്മാറും എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് അത്ര വെറുത്തെന്നേ. ഒരുപാട് ഒരുപാട് അദ്ദേഹത്തെ ദ്രോഹിക്കുന്നു അവിടെ അവിടെയുള്ള ബി ജെ പിക്കാർ. ഈ പൂച്ച എലിയെ തട്ടിക്കളിക്കുന്നത് പോലെയാണ് ഈ കൃഷ്ണകുമാറിനെ അവിടെയുള്ള ബി ജെ പിക്കാർ തട്ടിക്കളിക്കുന്നത്. കരഞ്ഞ് നിലവിളിക്കുകയാണ് കൃഷ്ണകുമാർ. കയ്യിലെ പൈസയെല്ലാം പോയി. ഇലക്ഷൻ ഫണ്ടിന് ബി ജെ പിയിൽ നിന്ന് ലഭിച്ച പൈസയൊക്കെ അവിടുത്തെ നേതാക്കൾക്ക് വിതരണം ചെയ്തു. തൻ്റെ കയ്യിൽ കയ്യിലുള്ള പൈസ എടുത്താണ് ഇപ്പോൾ നോട്ടീസ് അടിക്കുന്നതും പോസ്റ്റർ അടിക്കുന്നതും.
B B J P അനുഭവിച്ച അനുവദിച്ച ഇലക്ഷൻ ഫണ്ട് ബി ജെ പിക്കാർ കൊണ്ടുപോയി, അവിടുത്തെ ബി ജെ പിക്കാർ കൊണ്ടുപോയി പുട്ടടിച്ചു, അന്തസ്സായിട്ട് പുട്ടടിച്ചു. ഇപ്പോൾ കൃഷ്ണകുമാറിന് ആരുമില്ല. നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദ വേദനയോടെ കൊല്ലത്ത് നിൽക്കുകയാണ് കൃഷ്ണകുമാർ. ഒരുപാട് ഒരുപാട് സ്വപ്നം കണ്ടാണ് പോയത്. കൊല്ലം ബി ജെ പിക്ക് വളക്കൂറുള്ള മണ്ണല്ല. കൊല്ലത്തെ ബി ജെ പിക്ക് ചില പോക്കറ്റുകളിൽ മാത്രമാണ് സ്വാധീനം. അതുകൊണ്ട് തന്നെ ശക്തമായ മത്സരം കാഴ്ചവെക്കാനാണ് കേന്ദ്ര നേതൃത്വം കൃഷ്ണകുമാർ ജിയെ നിർദ്ദേശിച്ചത്. കൃഷ്ണകുമാർ ജിയെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചത് കേന്ദ്ര നേതൃത്വം. പക്ഷേ ഇപ്പോൾ ആകെ മൊത്തം അലമ്പായിരിക്കുന്നു. കൃഷ്ണകുമാർജി പൊട്ടി പൊട്ടി കരയുകയാണ്. ഇനിയും ഇങ്ങനെ ബി ജെ പിക്കാർ ചെയ്താൽ താൻ സ്ഥാനാർത്ഥിത്വം രാജിവെക്കുമെന്നും താൻ ഇലക്ഷനിൽ നിന്ന് പിന്മാറുമെന്നും കൃഷ്ണകുമാർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. പണം വാങ്ങിപ്പോയി പണം കൊണ്ടുപോയതല്ലാതെ ഒരൊറ്റ വീട്ടിലും നോട്ടീസ് എത്തിക്കാത്ത, പോസ്റ്ററുകൾ പതിക്കാത്ത വല്ലാത്ത ഒരു ദുരവസ്ഥയാണ് കൃഷ്ണകുമാറിന് കൊല്ലത്തെ ബി ജെ പിക്കാർ ഒരുക്കിയിരിക്കുന്നത്. കൊല്ലത്തെ ബി ജെ പിക്കാരോട് പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്: ഒരു പാവപ്പെട്ട മനുഷ്യനെ ഇങ്ങനെയിട്ട് ദ്രോഹിക്കണോ? അയാൾ പാവമാണ്. ഞാൻ പല പ്രാവശ്യം അയാളുടെ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. അയാളൊരു പാവമാണ്, ഒരുപാട് നന്മയുള്ള മനുഷ്യനാണ്, ഒന്നും അറിയില്ല, ഒരു കുട്ടി കുട്ടിയുടെ മനസ്സാണ്. നിങ്ങൾ ഇങ്ങനെയിട്ട് അദ്ദേഹത്തെ നോവിക്കരുത്, ഇങ്ങനെ ചതിക്കരുത്.